പണ്ട് രണ്ടും നല്ല വഴക്കാളികളായിരുന്നാണ്, ഇപ്പൊ എന്തിനാണ് സ്നേഹം? ഓ, കണ്ട് പഠിക്കണ ഇതുങ്ങളായിരുന്നു തന്നെ. നീ ഇവിടെ വന്നേ.
സുസിന്റെ ഹെയർ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതെന്ത് ചെയ്തതാ?
ഞാൻ തനിയെ ചെയ്തതാ. Very talented. ലിസിയുടേത് കൊള്ളാം. ഏത് ബ്യൂട്ടി പാർലറാ?
ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല. ചെറുപ്പം മുതലേ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ട്, കോലമുണ്ട്. അതുകൊണ്ട് എനിക്ക് ബ്യൂട്ടീഷ്യൻ ആവശ്യമില്ല. അ- അതിരിക്കട്ടെ, ആ, നീ എങ്ങനെ ഇങ്ങോട്ട് വന്നത്?
ഞാൻ ഓലയില്.
ഓല തൂങ്ങി വരാൻ നീ എന്താ കൊരങ്ങനോ?
ഓലയിൽ തൂങ്ങി വന്നതല്ല, ഓല ടാക്സിയില്.
ഓ, ഓല ടാക്സിയിൽ. ഞാനോർത്ത് നീ പണ്ടത്തെ പോലെ ഇപ്പോഴും വള്ളി തൂങ്ങിയായിരിക്കും വന്നത്. ഓലയൊക്കെ ഇട്ടുണ്ട്. ഓ ഓ, ഓ. നിങ്ങൾക്കൊരു കാര്യം അറിയോ, നമ്മുടെ സമയത്ത് ഇവളും മൗഗ്ലി മാത്രമേ വള്ളി തൂങ്ങി വരുന്നുണ്ടായിരുന്നു. Very naughty.
പണ്ടത്തെ പോലെ തന്നെ അൺഎഡ്യൂക്കേറ്റഡ് ഓഫ് ഇൻഡസ്ട്രീസ്.
എന്താ?
Uneducated of industries.
ഞാനോ? ഞാനോ?
ഹാ.
ഞാനോ?
ഹാ.
ആരാണ് ഇൻഡസ്ട്രി? നീയാണ് ഇൻഡസ്ട്രി. നിന്റെ വീട്ടിലിരിക്കുന്ന
നമ്മളിങ്ങനെ പോരാടാൻ പാടില്ല.
നീ മാറി നിക്കടി കുരുട്ടരങ്ങേ. ദേ, ഒരു കാര്യം നിന്റെ സ്കൂളിൽ പ്രിൻസിപ്പളുടെ ശത്രുക്കൾ ഞാൻ
You, you, you shut up! You shut up! You shut up! You naughty me! Ha!
ആ.
Yeah! Yeah, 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 yeah.
Hey, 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 hey! What is up with you guys?
Yeah!
What are you guys doing?
Yeah!
Why have you you guys come here?
Yeah.
You've come for our school reunion.
Yes!
Think about this. You guys are fighting like small kids. Hi, by the way.
Hello again.
Hey, wh- by the way, you've changed a lot. What is this? Pilates, yoga, aerobics? What else is happening? Huh?
Okay, thank you. Good night. എന്റെ പൊന്നെ, പണ്ട് സ്കൂളിൽ എ ബി സി ഡി അറിയാത്തവനാ ഇപ്പൊ അമേരിക്ക പോയപ്പോഴേക്ക് ഇംഗ്ലീഷ് പറയുന്നത് കേട്ടില്ലേ?
എനിക്ക് അവൻ ഇംഗ്ലീഷ് കണ്ട് ഛർദ്ദിക്കാൻ വന്നു.
അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഏ, ഇന്ന് നമ്മൾ ഇനി ആരും വഴക്കൂടല്ലേ പറഞ്ഞിട്ടില്ലേ? എന്ന് നമുക്ക് സന്തോഷിക്കേണ്ട ദിവസമാണ്. ഏ, ആരും വഴക്കൂടരുത്. ആ.
എടാ, പക്ഷെ നമ്മളിന്ന് ഒരാളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടല്ലേ, നമ്മുടെ ഉണ്ണീനെ.
അതേടാ, ഇരുപത്തിയഞ്ച് വർഷമായി അവൻ കാണാതെയായിട്ട്. അവനിപ്പോ ഉണ്ടായിരുന്നെങ്കിലേ നമ്മുടെ കൂടെ ഇപ്പൊ നിന്നേനെ. എവിടെ പോയോ എന്തോ പാവം.
Yeah, nearly twenty-five years.
Yeah, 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 yeah. നമുക്കിത്ര സങ്കടം ഉണ്ടെങ്കിൽ അവന്റെ പേരൻസിന് എത്ര സങ്കടം ഉണ്ടാവും?
അതെ.
Yeah. ബാലുമാഷും ഷീല ടീച്ചറും ഇപ്പോൾ എന്തോരം അനുഭവിക്കുന്നുണ്ടാകും.
ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം നമുക്കിങ്ങനെ കൂടാൻ പറ്റിയത് അവര് കാരണമാ.
Hey, look who's coming! Balan Mash and Sheila teacher.
അക്ഷരനക്ഷത്രം കോർത്ത ജപമാലയും കയ്യിലേന്തി
ടീച്ചറെ.
Yes, miss.
അഗ്നിയിൽ പുടം ചെയ്തെടുത്ത മനസാം ശംഖൂതി ജന്മഗേഹം
Yes, miss.
ടീച്ചറെ, ഞങ്ങളുടെ മൂന്ന്
വിട്ടിറങ്ങിപ്പോരും ഭിക്ഷാപാത്രത്തിൽ എന്നുടെ നീ ഇത്തിരി സ്നേഹാമൃതം.
Good morning
Teacher, good morning sir.
മാഷേ, മക്കളൊന്നും മറന്നിട്ടില്ല കേട്ടോ.
അതെ അതെ, എത്ര കാലമാടാ നിങ്ങളൊക്കെ കണ്ടിട്ട്. നിങ്ങളെ കാണുമ്പോ വല്ലാത്ത സന്തോഷമുണ്ടടാ. പക്ഷെ ടീച്ചറെ, ഇക്കൂട്ടത്തിൽ നമ്മുടെ ഉണ്ണി കൂടെ വേണമായിരുന്നു അല്ലേ?
ഉണ്ണിപ്പൂടെ ഉണ്ടായിരുന്നെങ്കിൽ സന്തോഷിച്ചല്ലേ മാഷേ.
അതിന് ഉണ്ണി ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ലല്ലോ ടീച്ചറെ.
ഉണ്ണി, ഉണ്ണി, എവിടെയാ നീ?
ഒന്നുമില്ല ഒന്നുമില്ല. ഉണ്ണിയെ പറ്റി പറഞ്ഞ ടീച്ചർ എങ്ങനെയാ? ആ, നീ വിഷമിക്കണ്ട വിഷമിക്കണ്ട. ആ, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞല്ലേ അവൻ ഉണ്ണിന്ന് പേരിടണ്ടെന്ന്.
അതെന്താ?
സാധാരണ ഈ സിനിമയിലും നാടകത്തിലൊക്കെ ഉണ്ണിന്ന് പേരുള്ളവരെ കാണാതായി പോകുന്നത്.
ഉണ്ണി.
ആ, നീ വിഷമിക്കണ്ട. ആ മക്കളെ നിങ്ങൾ എല്ലാവരും എടുത്തിയോടാ?
ഇല്ല മാഷേ, സമ്മാനം.
ഇല്ല മാഷേ, കുറച്ചുകൂടെ വരാണ്ട്. ഏ ആ വരട്ടെ വരട്ടെ, എല്ലാരും വരട്ടെ. വന്നിട്ട് മതി നിങ്ങൾക്കൊരു സമ്മാനം തരുന്നൊക്കെ. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാനും ടീച്ചറും കൂടെ നിങ്ങൾക്കൊരു സമ്മാനം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഏ കാത്തിരിക്കേ. എടാ രഘു, എടാ ഇങ്ങോട്ട് വാടാ. ടീച്ചറെ, ടീച്ചർക്ക് അറിയില്ലേ നമ്മള് രഘു?
രഘു.
ആ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ സ്കൂളിൽ പുറത്തു പോയ രഘു. എടാ മോനെ, നീ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്?
അതൊക്കെ പണ്ടല്ലേ മാഷേ, അന്ന് ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയെന്നെ.
ആ അത് ശരിയാ, രാഷ്ട്രീയത്തിലാവുമ്പോ വലിയ വിദ്യാഭ്യാസം ഒന്നും വേണ്ട. എന്താ പറയാ, കലികാലം അല്ലേ?
അതെ,
ടീച്ചർ ഓർക്കുന്നുണ്ടോ ഇവൻ സമരത്തിന് പോകണമെന്ന് നിൽക്കുമ്പോ നമ്മുടെ ഉണ്ണിയും വാശി പിടിക്കുമായിരുന്നു ഇവന്റെ കൂടെ സമരത്തിന് പോകണമെന്ന്.
നമ്മുടെ ഉണ്ണിപ്പോ ഇവിടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ ഒരു രാഷ്ട്രപതിയെങ്കിലും ആയിട്ടാവൂലേ മാഷേ?
അതിന് നമ്മുടെ ഉണ്ണി ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ലല്ലോ ടീച്ചറേ.
ഉണ്ണി, ഉണ്ണി, എവിടെയാ നീ?
നീ ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് പീരയിടുന്ന പോലെ ഉണ്ണി ഉണ്ണി എന്ന് പറഞ്ഞ് കാറാതെ.
ആ, എന്തെങ്കിലും ആവട്ടെ മാഷെ, ഇവരോട് ചെന്നിരിക്കാൻ മാഷെ.
അതെ, നിങ്ങളെല്ലാം ചെന്നിരിക്കുന്ന നമുക്ക് പരിപാടികളൊക്കെ തുടങ്ങാം.
അതെ,
ഏ ഈശ്വര പ്രാർത്ഥന തുടങ്ങാൻ ടീച്ചറെ, എപ്പോഴും പോലെ.
ആയിക്കോട്ടെ.
ഈശ്വര പ്രാർത്ഥന.
അതെ
സിസി, ലൂസൻ. Yes miss. Yes. വരൂ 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 വരൂ. നിങ്ങൾ വേണം ഇന്നത്തെ ഈശ്വര പ്രാർത്ഥന ചൊല്ലാൻ.
നോ വേ. അവൾ പാടും.
ടീച്ചർ ഇവിടെ വന്നിരിക്കൂ.
ഇല്ല ടീച്ചറെ, നീ പാടിക്കോ?
നീ പഠിക്കോ?
നീ പാടിക്കോ?
ഇല്ല, നീ പഠിക്കോ?
നീ പാടിക്കോ?
നീ പഠിക്കോ?
അതിന് നിനക്ക് പാടിയാ? അതിന് നിനക്ക് പാടിയാ? ആദ്യം നിനക്ക് കുറേ എന്റെ ശരിക്കുള്ള സ്വഭാവം എടുക്കരുത്. നീ അവിടെ മിണ്ടാണ്ടിരിക്കാ. ആ, മര്യാദയ്ക്ക് ഈശ്വര പ്രാർത്ഥന ചൊല്ലടി. Yes miss.
പാടി പാടി.
ഒരു കാര്യം പറഞ്ഞ ഒരു ഒരു അനുസരണയില്ല നിങ്ങൾക്ക്.
അതെ, ദേ, ഈശ്വര പ്രാർത്ഥന കേൾക്കുന്ന എഴുന്നേൽക്കടാ, കൈ കൂപ്പി നിൽക്ക്.
എഴുന്നേറ്റേക്കടാ.
ഉം. അഖിലാണ്ട മണ്ഡപം അണിയിച്ചു ചാർത്തി
പിച്ച് പോരാ. അഖിലാണ്ടം മണ്ഡലം അണിയിച്ചൊരുക്കി.
അഖിലാണ്ട മലയിടം മലയാറ്റൊരുക്കി.
അഖിലങ്ങൾ ആനന്ദ ദീപം കൊളുത്തി.
ഏ, നിങ്ങളൊരു ഈശ്വര പ്രാർത്ഥന, ദൈവം ഇറങ്ങി ഓടാത്തത് ഭാഗ്യം. എങ്ങനെ പോയിരിക്കാം അവിടെ.
പക്ഷെ മാഷെ, ഉണ്ണിപ്പുണ്ടായിരുന്നെങ്കിൽ.
ഉണ്ണിയപ്പം ഉണ്ടല്ലോ, എല്ലാവർക്കും എടുത്ത് കൊടുക്ക്.
ഉണ്ണിപ്പല്ല, ഉണ്ണിപ്പുണ്ടായിരുന്നെങ്കിൽ.
ആ ഉണ്ണി ഇപ്പോഴും അപ്പോഴും എപ്പോഴും എപ്പോഴും ഉണ്ടാവും. ആ ആ, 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 എടാ ഗോമക്കുട്ട വാടാ ഇവിടെ. എടാ ടീച്ചറെ, നമ്മുടെ ക്ലാസ്സിൽ നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന ഒരു പയ്യനാണല്ലേ നമ്മുടെ ഗോപു.
എനിക്ക് അറിഞ്ഞൂടെ?
എടാ മോനെ, പരിപാടിയുടെ തുടക്കം നിന്റെ ഡാൻസ് തന്നെ ആയിക്കോട്ടെ. എന്തൊക്കെയായിരുന്നു നിന്റെ പാമ്പ് ഡാൻസും ആന ഡാൻസും? അയ്യോ കാണട്ടടാ.
എന്റെ പൊന്നു മാഷെ, അതൊക്കെ പണ്ട് കളിച്ചല്ലോ, ഓർമ്മയില്ലപ്പോ.
ആ, അങ്ങനെ പറഞ്ഞാ പറ്റില്ല, നീ കളിച്ചാ പറ്റുള്ളൂ.
മാഷേ മാഷേ, അവൻ അങ്ങനൊന്നും ഡാൻസ് കളിക്കില്ല മാഷേ.
അതെന്താടാ?
അവൻ കളിക്കണമെങ്കിൽ കൂടെ ഒരാളും കൂടി വേണം.
അതാരാ?
സിമി, സിമി ഉണ്ടെങ്കിൽ.
ആ, ആ, ആ. മറ്റേ പഴയ ചുറ്റിക്കളി സിമി.
ആ അല്ല മക്കളെ, അല്ല മാഷെ, എന്നിട്ട് ഇവൻ കല്യാണം കഴിച്ചോ?
ഏ, നീ അതൊന്നും മറന്നിട്ടില്ലല്ലേ?
അവനെ കല്യാണം കഴിച്ചോടാ?
ഇല്ല ടീച്ചറെ, ഞാൻ കല്യാണം കഴിച്ചില്ല. ആഹാ, സിമി കല്യാണം കഴിച്ച് സെറ്റിലായി കേട്ടോ. അവള് ഭർത്താവിനും കൊണ്ടുവരാന്നാ പറഞ്ഞേക്കുന്നേ.
ആ അയ്യോ, ഞാൻ പറഞ്ഞു തീർന്നില്ല.
ആ
സിമി എത്തി. തല്ലിക്കൊന്നാലും ചാവില്ല, നൂറായിസ.
ആ, ആ.
കാത്തിരുന്ന പെണ്ണല്ലേ, നൂറ് പോലെ വന്നില്ലേ, നോവിലിന്നു തേനല്ലേ.
മോളെ സിമി, നിന്റെ ഭർത്താവ് എന്തിയടി?
ആ, ടീച്ചറെ. ആ, അയ്യോ, അതൊന്നും പറയണ്ട ടീച്ചറെ. എന്റെ ഭർത്താവേ ആള് ഭയങ്കര ചൂടനാ. മൂക്കിന്റെ തുമ്പത്താ ദേഷ്യം. ഇവിടെ വന്ന ആകെ പ്രശ്നമാവും. ഗോപോയുടെ കാര്യം എല്ലാം അറിയാം അവർക്ക്.
അയ്യയ്യയ്യയ്യ, ഗോപുവിന്റെ കാര്യമൊക്കെ എന്തിനാ നിന്റെ ഭർത്താവിനോട് പറയാൻ പോയത്? എടാ മക്കളെ, ഇനി ഇവളുടെ ഭർത്താവ് വരുമ്പോ പഴയ കഥയൊന്നും എവിടെ അടുത്ത് പറയരുത്, മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല.
ആ കുട്ടി ഭർത്താവിനെ അങ്ങോട്ട് വിളിക്കും.
ചേട്ടാ, ചേട്ടാ.
ഇതിൽ ആരാടാ ഗോപു? നീയാണോ ഗോപു? ഞാനല്ല. നീയാണോടാ ഗോപു? നീയാണോ ഗോപു?
ഞാനാണ്.
നീയാണല്ലേ ഗോപു? ജസ്റ്റ് എ ഫ്രണ്ട് അല്ലേടി? നീയാണല്ലേ ഗോപു?
അതെ.
നീയാണല്ലേ ഗോപു? നീയാണല്ലേ ഗോപു? എങ്ങനെ ലൈൻ അടിക്കാതിരിക്കും? കട്ടത്താടി ഉണ്ണിമുകുന്ദനെ പോലെ ഉണ്ട്.
ഉണ്ണിമുകുന്ദൻ, ഉണ്ണിമുകുന്ദൻ, നമ്മുടെ ഉണ്ണിപ്പുണ്ടായിരുന്നെങ്കിലും ഒരു ഉണ്ണിമുകുന്ദനെ പോലെ ഉണ്ടാവില്ല മാഷെ.
അത് നമ്മുടെ ഉണ്ണിപ്പോ നമ്മുടെ കൂടെ ഇല്ലല്ലോ ടീച്ചറേ.
ഉണ്ണി, ഉണ്ണി, എവിടെയാണ് നീ?
ആ കഥ അങ്ങ് തുറന്നു കൊടുക്കുക, അത് എവിടെയും പോയി ചാവട്ടെ. കുറെ നേരെ ഉണ്ണി ഉണ്ണി എന്ന് പറഞ്ഞു. നിങ്ങൾ നമ്മൾ നിൽക്കുന്നത് പോയി ഇരിക്കും മക്കളെ. ആ എന്തായാലും സിമി വന്ന സ്ഥിതിക്ക് നമുക്ക് ആ ഡാൻസ് ഒക്കെ കണ്ടേക്കാം ടീച്ചറെ.
ശിശിരകാലമേഘമിഥുനരതിപരാഗമോ അതോ ദേവരാഗമോ?
കുളിരിൽ മുങ്ങുമാത്മദാഹ മൃദുവികാരമോ അതോ ദേവരാഗമോ?
നിർത്തു. കേറിപ്പോടിയകത്ത്. അവൾ ചെയ്ത് ശരിയായില്ല, ഞാൻ കാണിച്ചു തരാം എങ്ങനെ കളിക്കണമെന്ന്. Music please.
ശിശിരകാലമേഘമിഥുനരതിപരാഗമോ അതോ ദേവരാഗമോ?
കുളിരിൽ മുങ്ങുമാത്മദാഹ മൃദുവികാരമോ അതോ ദേവരാഗമോ?
പോകുന്നതിന് മുമ്പ് വാട്സാപ്പ് നമ്പർ തരണേ, ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ചെയ്യാം.
ഇതിനെയാണോ സിമി നീ കെട്ടിയത്? ആ, ആ, ക്ഷമിക്ക് ക്ഷമിക്ക് ക്ഷമിക്ക്.
ഞാൻ ഇനി ഒരാളെ ഇറക്കാൻ പോവാ.
ആര്?
നമ്മുടെ ക്ലാസ്സിലെ കലാതിലകമാരായിരുന്നു?
ആ.
Miss, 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 miss.
ആ.
Mm, Tara Kurup.
ബോംബെയിലെ തിരക്കിനിടയിലും ഇവിടെ വന്ന് നൃത്തം അവതരിപ്പിക്കാൻ താര വന്നിട്ടുണ്ട്. വിളിക്കട്ടെ?
വിളിക്ക്, വിളിക്ക്.
താരമോളെ, താരമോളെ.
നമസ്കാരം മാഷേ. നമസ്കാരം ടീച്ചറെ. നമസ്കാരം കൂട്ടുകാരെ.
നമസ്കാരം.
മോളെ, ഈ തിരക്കിനിടയിൽ നീ ഇങ്ങോട്ട് വന്നല്ലോ, സമാധാനായി ടീച്ചർക്ക്.
അതേ ടീച്ചറെ, ടൈറ്റ് ഷെഡ്യൂൾ ആയിരുന്നു. U K, U S A, Africa, Kattakada, Kunnamkulam, Poojappura തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ നൃത്തം അവതരിപ്പിച്ചു.
എന്നാ പിന്നെ ഇവിടെ കൂടെ ഒന്ന് അവതരിപ്പിക്കും.
അയ്യോ, എന്റെ ഒരു ഡാൻസ് പെർഫോമൻസിന് ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയാണ് ഞാൻ വാങ്ങുന്നത്. പക്ഷെ നിങ്ങൾ നിർബന്ധിക്കുകയാണെങ്കിൽ ഞാൻ തന്നെ മെനഞ്ഞെടുത്ത ഒരു കലാരൂപമുണ്ട്, അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം.
എന്നാ കാണട്ടെ.
ആ മ്യൂസിക് ഇട്ട് കൊടുക്കും മക്കളെ.
ഉം.
നിർത്തി.
എങ്ങനെയുണ്ട് എന്റെ അങ്കോപാംഗം?
അംഗോപാംഗം ഇവിടെ എല്ലാവർക്കും അംഗഭംഗം വന്നു നീ കാരണം.
മിണ്ടാതെ പോയിരിക്കടി.
എടാ മോനെ, നീ എവിടേക്കാണ് പോകുന്നത്?
ഫോണ് പോയി.
ഇവിടെ എവിടെയെങ്കിലും പോയി.
ഫോൺ പോയി.
ഓ മകളെ, ഈ തിരക്കിനിടയിൽ നമ്മുടെ ആളെ മനഃപൂർവ്വം മറന്നു കളഞ്ഞിരിക്കുന്നു.
സാരല്ലേ മാഷേ? ചൊറിയുണ്ടോ?
നമ്മുടെ റസിയ
പറഞ്ഞ പോലെ റസിയ ഇപ്പൊ എവിടെ മാഷെ?
റസിയ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങളെല്ലാരും അവളോടൊരു വാക്ക് മിണ്ടാനും പറയാനും പോവില്ലെന്ന് എനിക്ക് വാക്ക് തരാം.
വാക്ക് വാക്ക് മാഷെ.
റസിയ.
മോളെ റസിയ.
എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചു എൻ മുല്ല മൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന ചേലുകാരാ.
എടാ നീ ഇങ്ങനെ പോണത്. എടി, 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 എന്ത് കോലാണെടി. അയ്യോ, എന്തോരം വലിയ നിലവിലത്തെ ഞാൻ വിചാരിച്ചാ. എടാ നീ എന്തോന്നും മിണ്ടാത്തെ? എടാ നിങ്ങളെന്തോന്നും മിണ്ടാത്തെ? എന്റെ വായിന്ന് മുട്ട പോയി വെച്ചിരിക്കണോ? എടാ മാഷ്, മാഷ് ചത്തല്ലേ? ഞാൻ വിചാരിച്ചു മാഷ് ഡെഡായി, മാഷിന്റെ ഡെത്ത് ആനിവേഴ്സറി ആഘോഷിക്കാനാ നമ്മളെ വിളിച്ചെന്നാ. എടാ നിന്നെ ആ സിമി നൈസായിട്ട് തേച്ചല്ലേ?
ചേച്ചി
ദേടി, സിമി നിന്റെ ഹസ്ബൻഡ് എവിടെ?
ഇതാ എന്റെ ഹസ്ബൻഡ്.
ഏതാണ് നിന്റെ ഹസ്ബൻഡ്? ഇതിപ്പോ ഭാര്യ ഇത് ഭർത്താവ് ഇതെന്ന് മനസ്സിലാവണില്ല.
എന്താടി എനിക്ക് എന്താടി എനിക്ക് കുറവ്?
ഏ, ഒരു കുറവില്ല, കുറച്ച് കൂടുതലേ ഉള്ളൂ അല്ല.
ഓഹോ, നിനക്കങ്ങ് കൂടുതലായിരിക്കും.
ആ പിന്നെ എന്താ ഇതിന് മാത്രം അതാണ് ചെപ്പക്കുട്ടി.
ഓ ഓ മൂക്കിന്റെ തുമ്പ, എന്റെ മൂക്കിന്റെ തുമ്പത്താ ദേഷ്യം. ഞാൻ തുമ്മി കാണിക്കുന്നു, തുമ്മി കാണിക്കുന്നു. ഇങ്ങനെ ഒറ്റ ഒരുത്തൻ പറഞ്ഞോണ്ടാ ഞാൻ ഒന്നും മിണ്ടായിരുന്നത്. എന്റെ സ്വഭാവം തനിക്കറിയില്ല. താൻ എന്തിനാണോ മിണ്ടായിരിക്കാൻ പറഞ്ഞത്?
ആ ഇത് തന്നെ മിണ്ടായിരിക്കാൻ പറഞ്ഞു. ഇത് വായ തുറന്നാ കണ കണ കാണാതെ എന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കും. എവിടെ പോയി കയറി കയറി പല്ലേ കണ്ടു ഒരറ്റ ചവിട്ട് വെച്ച മിണ്ടാട്ടോ പോയി.
മാഷെ എന്നാലും ഇങ്ങനെ പറയാൻ പാടോ?
ഓ ഭയങ്കരം തന്നെ.
മാഷേ, പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഉണ്ണിക്ക് റസിയനെ ഭയങ്കര ഇഷ്ടമായിരുന്നു മാഷേ.
അതിന് നമ്മുടെ ഉണ്ണി ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ലല്ലോ ടീച്ചറേ.
ഉണ്ണി, ഉണ്ണി,
അമ്മേ, അമ്മേ,
ഉണ്ണി,
അമ്മേ,
എവിടെയാ നീ?
ഞാനിവിടെ ഉണ്ടമ്മേ.
എവിടെ?
നോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി. കൈ വളരുന്നതും കാൽ വളരുന്നതും ഓണം മയിലിരിക്കാം. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി.
മോനെ, ഇത്രയും കാലം നീ എവിടെയായിരുന്നടാ? ഇരുപത്തഞ്ച് വർഷം നിന്നെ കാണാതെ കവിയൂർ പൊന്നമ്മ കഴിച്ച് മെഴുകുമായിരുന്നടാ നിന്റെ അമ്മ.
സാറല്ലേ മാഷെ, നമ്മുടെ ഉണ്ണി തിരിച്ചു വന്നില്ലേ മാഷെ?
ഏ. ഉം.
ഇതേ ഇവരെല്ലാരും കൂടിയിട്ടുണ്ട്.
ആ.
മാഷേ, ഇനി വൈകിക്കണ്ട, നമുക്ക് ആ സമ്മാനം.
ഉം. അതെ അതെ, ഈ സന്തോഷ സന്ദർഭത്തിൽ ഇരുപത്തഞ്ച് വർഷത്തോളം കാത്തുവെച്ച ആ സമ്മാനം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തരുന്നതായിരിക്കും.
സമ്മാനം.
എല്ലാവരും ഇവിടെ നിൽക്ക്, ഞാനും ടീച്ചർ ഇപ്പൊ വരാം.
നിങ്ങൾ സംസാരിച്ചിരിക്കും.
ഏ, ആ, വാ, വാ.
പെട്ടെന്ന്.
എടാ, എന്നാലും എന്തായിരിക്കും സമ്മാനം?
എന്തായാലും കാര്യമായിട്ട് വല്ല സമ്മാനമായിരിക്കും. ഇരുപത്തഞ്ച് വർഷം ആയില്ലേ?
മക്കളെ,
എന്തോ?
നിങ്ങൾക്ക് എല്ലാവർക്കും ആ സമ്മാനം ഞങ്ങൾ തരട്ടെ.
ആ.
ഇന്നാ പിടിച്ചോ.
ചെട്ടികുളങ്ങര ഭരണിനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, ചെട്ടികുളങ്ങര ഭരണിനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിപ്പൂക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പവിളിയുടെ തേരോട്ടം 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 തേരോ.
നിർത്ത്. എടാ ഭ്രാന്തന്മാരെ, നിങ്ങളൊക്കെ എന്നോട് ചോദിച്ചില്ലേ ഇരുപത്തിയഞ്ച് വർഷം മുന്നിൽ എന്തിനാ വീട് വിട്ടു പോയെന്ന്? ഈ പണ്ടാര പേക്കൂത്ത് കണ്ട് സഹിക്കാൻ പറ്റില്ല ഞാൻ പോയത്. വീണ്ടും വിളിച്ചു വരുത്തി കൊല്ലം നോക്കണേ. ഞാനില്ലേ?